ഹലോ എവ്രിവൺ, എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു ലവ് റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലോട്ട് എന്തുകൊണ്ടാണ് ആകർഷിക്കപ്പെട്ടത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് അവർ ആകർഷിക്കപ്പെടുന്നത് എന്ന രീതിയിലുള്ള ഒരു റീഡിംഗ് ആണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ഇരിക്കുന്നവർക്കോ അല്ലെങ്കിൽ വൺ സൈഡഡ് ക്രഷ് അങ്ങനെയുള്ള രീതിയിലൊക്കെ ഒരാളെ മനസ്സിൽ കൊണ്ട് നടക്കുന്നവർക്കോ ഉള്ള റീഡിംഗ് അല്ല കേട്ടോ. അതായത് നിങ്ങൾക്ക് ഓൾറെഡി റിലേഷൻഷിപ്പ് ഉണ്ട്. സോ നമ്മുടെ ഉള്ളിലുണ്ടായിരിക്കും എന്തുകൊണ്ടാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലോട്ട് ഇത്രയധികം ആകർഷിക്കപ്പെടുന്നത് എന്ന രീതിയിലൊക്കെ ഒരു ഡൗട്ട്സ് ഒക്കെ നിങ്ങളുടെ ഉള്ളിലുണ്ടായിരിക്കും. അപ്പൊ അങ്ങനെയുള്ള റീഡിംഗ് ആണ് നമ്മളിത് ചെയ്യാൻ പോകുന്നത്. സോ നല്ല രീതിക്ക് ഡീപ് ബ്രീത്ത് എടുത്തതിന് ശേഷം നിങ്ങളുടെ പേഴ്സണെ മനസ്സിലോട്ട് കൊണ്ടുവന്നിട്ട് നിങ്ങളെ വീഡിയോ കാണാൻ ശ്രമിക്കൂ കേട്ടോ. പിന്നെ എന്നും പറയുന്നത് പോലെ ഇത് ജനറൽ റീഡിംഗ് ആണ്. ഇത് 100% നിങ്ങൾക്ക് റെസനേറ്റ് ആകണമെന്നില്ല. അതങ്ങനെ എടുത്തു പറയാനുള്ള കാരണം ചിലപ്പോൾ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കാം ഇതിൽ പറയുന്ന ചില കാര്യങ്ങളൊക്കെ ആയിരിക്കില്ല നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നത്, ചിലർക്കൊന്നും ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കില്ല. കാരണം ഇത് നിങ്ങൾക്കുള്ള റീഡിംഗ് ആയിരിക്കില്ല, അല്ലെങ്കിൽ ഇത് ജനറൽ പ്രഡിക്ഷൻ റീഡിംഗ് ആയതുകൊണ്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് സംഭവിക്കുന്നത്. നിങ്ങൾ പറ്റുവാണെങ്കിൽ ഏറ്റവും ബെറ്റർ നിങ്ങൾ പേഴ്സണൽ റീഡിംഗ് എടുക്കുന്നതാണ് കേട്ടോ. അപ്പൊ നല്ല രീതിക്ക് ഡീപ് ബ്രീത്ത് എടുക്കാം, നമുക്ക് റീഡിങ്ങിലോട്ട് പോവാം. യെസ്, അപ്പൊ നമ്മളിവിടെ കാർഡ്സ് എല്ലാം എടുത്തിട്ടുണ്ട്. സോ ഇനിയുള്ള റീഡിങ് കാർഡ്സ് വെച്ചിട്ടായിരിക്കും ഉണ്ടാവുക. നല്ല രീതിക്ക് ഡീപ് ബ്രീത്ത് എടുത്തതിന് ശേഷം നിങ്ങളുടെ പേഴ്സണെ മനസ്സിലോട്ട് കൊണ്ടുവന്നിട്ട് നിങ്ങൾ റീഡിങ് കാണാൻ ശ്രമിക്കൂ കേട്ടോ. അപ്പം ആദ്യമേ തന്നെ നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത് ലവേഴ്സ് കാർഡാണ്. സോ വളരെ പോസിറ്റീവ് ആയിട്ടുള്ള വളരെ പ്ലസന്റ് ആയിട്ടുള്ള ഒരു ഓറ എനിക്ക് ആ ഒരു കാർഡിൽ നിന്ന് കിട്ടുന്നുണ്ട്. അതായത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ബ്ലൈൻഡ്ലി ഒരുപാട് ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് എന്നതാണ് ആദ്യമേ തന്നെ നമുക്ക് വന്നിരിക്കുന്ന എനർജി അല്ലെങ്കിൽ വൈബ്രേഷൻ എന്ന് പറയുന്നത് അതാണ്. അതായത് നിങ്ങൾ എത്രത്തോളം എക്സ്പെക്ട് ചെയ്യുന്നുണ്ടോ അതിനേക്കാൾ മേലെ അവർ നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. അതായത് പ്യുവർ ആണ് അവർക്ക് നിങ്ങളുടെ മേലുള്ള ആ ഒരു സ്നേഹം എന്ന് പറയുന്നത്. ഓക്കെ, കാരണം ഇടയ്ക്കിടയ്ക്ക് അതായത് നിങ്ങൾ തമ്മിൽ ചില സമയത്തൊക്കെ വഴക്കുണ്ടാവുന്നുണ്ട്, നിങ്ങൾ ഒരുപാട് വിഷമിക്കുന്നൊക്കെ എനിക്ക് കാണുന്നുണ്ട്. അപ്പൊ അവർ നിങ്ങളുടെ ഉള്ളിൽ ഇടയ്ക്ക് തോന്നുന്നുണ്ടായിരിക്കും എന്താണ് ഈ പേഴ്സൺ ഇങ്ങനെ, ഇനി നിങ്ങളെ സ്നേഹിക്കുന്നില്ലേ, നിങ്ങളെ ഒരു എന്താ പറയാ ജസ്റ്റ് ഒരു ടൈം പാസ് ആയിട്ടൊക്കെ ആയിരിക്കും അവർ നിങ്ങളെ കൊണ്ടുപോകുന്നത് എന്നുള്ള രീതിയിലൊക്കെ കുറച്ച് പേരുടെ എനർജി കിട്ടുന്നുണ്ട്. സോ അവരോടായിട്ടാണ് പറയുന്നത്, അങ്ങനെയല്ല, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ വളരെയധികം സ്നേഹിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ ചില സമയത്ത് അവര് ചെറുതായിട്ട് എന്താ പറയുക, നമ്മള് ഒരു സൗന്ദര്യ പിണക്കങ്ങൾ എന്നൊക്കെ പറയില്ലേ, ആ രീതിയിലുള്ള പിണക്കങ്ങളായിട്ട് നിങ്ങൾ കണ്ടാൽ മതി. ഓക്കെ, അല്ലെങ്കിൽ അവർ നിങ്ങളുടെ അടുത്ത് കുഞ്ഞു കുട്ടിയായിട്ട്, അതായത് ഒരു ചെറിയ പിടിവാശിയും കാര്യങ്ങളൊക്കെ കാണിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. അപ്പൊ ആ ഒരു രീതിയിൽ നിങ്ങൾ ഈ ഒരു പിണക്കങ്ങൾ അല്ലെങ്കിൽ ഒരു ഫൈറ്റ് നിങ്ങൾ എടുത്താൽ മതി. ഓക്കെ, സോ അതിന്റെ വേറൊരു റീസൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് നിങ്ങളുടെ അടുത്ത് നിന്ന് ഒരു മദർലി ഫീലിംഗ്, അല്ലെങ്കിൽ നമ്മളിപ്പോ എന്താ പറയാ ഫാദർലി ഫീലിംഗ്, അതായത് നമുക്കൊരു പാർട്ട്ണറിന്റെ അടുത്ത് നിന്ന് നമുക്ക് ഒരു എല്ലാ തരത്തിലുള്ള ഒരു ഫീലിംഗ്, ഒരു ഇമോഷൻസ് നമ്മളെപ്പോഴും ആഗ്രഹിക്കുന്നുണ്ടായിരിക്കും അല്ലെ? അപ്പം ഒരു മദർലി അല്ലെങ്കിൽ ഫാദർലി ഫീലിംഗ് എന്ന് പറഞ്ഞത് നിങ്ങളെ അമ്മയായിട്ടോ അച്ഛനായിട്ടോ കാണുന്നു എന്നല്ല. അതായത് നിങ്ങളിൽ നിന്ന് അങ്ങനെ ഒരു ഫീലിംഗ്, അതായത് ഒരു കെയർ, ഒരു പ്രൊട്ടക്ഷൻ നിങ്ങളിൽ നിന്ന് അവർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
സംബന്ധിച്ചിടത്തോളം.
മേ ബി നിങ്ങൾ അറിഞ്ഞിട്ടായിരിക്കില്ല, പക്ഷെ നിങ്ങളുടെ അടുത്ത് വരുമ്പോൾ അവർക്ക് അങ്ങനെ ഒരു ഫീൽ കിട്ടുന്നുണ്ട്, ഒരു കംഫർട്ട് സോൺ ആണ് നിങ്ങൾ. ഓക്കെ, സോ അതും വലിയൊരു ഫാക്ടറാണ് നിങ്ങളിലോട്ട് അവര് പിന്നെയും പിന്നെയും അട്രാക്റ്റീവ് ആകുന്നതിനും അവരുടെ ക്യാരക്ടർ ഇപ്പം ചൈൽഡിഷ് ആയിട്ട് നിൽക്കുന്നതും ഇടയ്ക്കിടയ്ക്ക് വഴക്കിടുന്നതും ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് അവര് എന്താ പറയാ പിണങ്ങി നിൽക്കുന്നതും പൊട്ടത്തരങ്ങൾ പറയുന്നതിനൊക്കെയുള്ള മെയിൻ റീസൺ എന്ന് പറയുന്നത് ആ ഒരു കംഫർട്ട് സോൺ ആണ്, അല്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് കിട്ടുന്ന ആ ഒരു കെയറിങ്ങും പ്രൊട്ടക്ഷനുമാണ് അവരെ നിങ്ങളിലോട്ട് അട്രാക്റ്റീവ് ആയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, സോ സത്യം പറഞ്ഞാൽ അത് വളരെ നല്ലൊരു ക്വാളിറ്റി ആണ് കേട്ടോ. നമ്മുടെ പാർട്ട്ണർ എന്ന് പറയുന്നത് നമ്മൾ എപ്പോഴും ഒരു ലവറായിട്ട് കാണുക എന്ന് പറയുന്നതിനേക്കാൾ നമ്മൾ അവർക്ക് ആരൊക്കെയോ ആയി തീരുക എന്ന് പറയുമ്പോൾ അത് കൂടുതൽ ഇന്റിമസി, ആ ഒരു റിലേഷൻഷിപ്പ് ലോങ് ടൈമിലോട്ട്, അതായത് ഇപ്പൊ നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ തന്നെ, അതായത് പ്രശ്നം ഉണ്ടാവാനല്ല പറയുന്നത്, പക്ഷെ ആ ഒരു അറ്റാച്ച്മെന്റ്, ആ ഒരു ഫീലിംഗ് ലൈഫ് ലോങ് അവരുടെ ഉള്ളിൽ അത് ഉണ്ടായിരിക്കും. നിങ്ങൾ എത്ര വഴക്കടിച്ചാലും ഇപ്പൊ എത്രയൊക്കെ നിങ്ങൾ മിണ്ടാതിരുന്നാൽ പോലും നിങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് അത്രയും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ആളായിരിക്കും അവരുടെ ജീവിതത്തിൽ എന്ന് പറയുന്നത്. ഓക്കെ, സോ അങ്ങനെ ഒരു ബ്ലെസ്സിങ്സ് ഈ കാർഡ്സിൽ നിന്ന് എനിക്ക് നന്നായിട്ട് കിട്ടുന്നുണ്ട്. ഓക്കെ, അപ്പൊ അതാണ് അത് ഇത്രയും ഡീപ്പായിട്ട് ഇത്ര നീട്ടി വലിച്ച് ഞാൻ പറഞ്ഞതിന്റെ ഒരു കാര്യം. ഓക്കെ, അതേപോലെ തന്നെ ഈ വീഡിയോ കാണുന്ന ഒരു 70 to 80% ആൾക്കാരും റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ഒരു ലോങ് ടൈം റിലേഷൻഷിപ്പ് ആണ്. ചിലപ്പോൾ നിങ്ങൾക്കത് ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കില്ല. വളരെ അപൂർവമായിട്ടുള്ള ആൾക്കാർക്ക്, അതായത് ഇൻറ്റ്യൂറ്റീവ് പവർ അല്ലെങ്കിൽ യൂണിവേഴ്സ് എനർജിയിലൊക്കെ വിശ്വസിക്കുന്ന ആൾക്കാർക്ക് അതിന്റെ ഹിന്റ്സും കാര്യങ്ങളെല്ലാം കിട്ടിത്തുടങ്ങിയിട്ടുണ്ട്. മെയിൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പിരിഞ്ഞിരുന്നാൽ പോലും അവരായിരിക്കും മെയിനായിട്ട് ഇനീഷ്യേറ്റീവ് എടുത്തിട്ട് നിങ്ങളിലോട്ട് വരുന്നത്. കാരണം അവർക്ക് നിങ്ങളില്ലാണ്ട് അവർക്ക് മുന്നോട്ട് പോവുക എന്ന് പറയുന്നത് വല്ലാത്തൊരു പറ്റാത്തൊരു കാര്യമാണ്, അസാധ്യമായ ഒരു കാര്യം പോലെ ആയി തീർന്നിട്ടുണ്ട്. കാരണം നിങ്ങൾ അവരുടെ ലൈഫിൽ ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്, മാറ്റി എടുത്തിട്ടുണ്ട് ആ ഒരു പേഴ്സണെ. പല ട്രോമാസ് ആ പേഴ്സന്റെ ലൈഫിൽ കടന്നു പോയിട്ടുണ്ടായിരുന്നു. മേ ബി അവർക്ക് മുന്നേ ഒരു റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ഫാമിലി വൈസ് ഒരുപാട് ഇഷ്യൂസ്, അങ്ങനെയുള്ള കുറെ കാര്യങ്ങളിൽ അവർ സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് നിങ്ങൾ ആ ഒരു വ്യക്തിയുടെ ലൈഫിലോട്ട് കടന്നു ചെന്നിട്ടുള്ളത്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് നിങ്ങളിൽ ഉണ്ടാവുന്ന ഒരു ഫീലിംഗ്, ഇമോഷൻസ് എന്ന് പറയുന്നത് നിങ്ങളെ പിരിഞ്ഞിരിക്കാൻ പോലും പറ്റാത്ത ഒരു അഗാധമായിട്ടുള്ള ഒരു വല്ലാത്തൊരു എനർജിയാണ്, അല്ലെങ്കിൽ ആ ഒരു ഫീലിംഗ് ആണ് നിങ്ങളോട് തോന്നിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഫൈറ്റ്സ് വന്നാലും എന്തൊരു കാര്യം വന്നാലും കൂടുതലായിട്ടും നിങ്ങളുടെ ആ പേഴ്സൺ തന്നെയാണ് മുൻകൈ എടുക്കുന്നതും സോൾവ് ചെയ്യാൻ ശ്രമിക്കുന്നതും. അതേപോലെ തന്നെ ഫിസിക്കൽ അട്രാക്ഷൻ ഇല്ലേന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, അതായത് ബാഹികമായിട്ട് എന്ത് കാര്യങ്ങളാണ് അവരെ നിങ്ങളിലോട്ട് ആകർഷിക്കപ്പെട്ടത് എന്ന രീതിയിൽ നോക്കുമ്പം ഒരുപാട് പേർക്ക് നിൽക്കുന്നത് അവരുടെ കണ്ണുകളാണ്. ഓക്കെ, കണ്ണുകൾ, അതേപോലെ തന്നെ തലമുടി, പിന്നെ അതേപോലെ ശബ്ദം. ഈ മൂന്ന് കാര്യങ്ങളാണ് മെയിൻ ആയിട്ട് ഇവിടെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഈ മൂന്ന് കാര്യങ്ങളാണ്, അതായത് എല്ലാവർക്കും ഈ മൂന്ന് കാര്യങ്ങളാണെന്നല്ല കേട്ടോ പറയുന്നത്. ചിലർക്ക് കണ്ണുകളാണ്, ചിലർക്ക് തലമുടിയാണ്. മേ ബി നിങ്ങൾക്ക് ഷോർട്ട് ഹെയർ ആയിരിക്കാം, ചിലവർക്ക് നല്ല തിക്നെസ് ഉള്ള ഒരുപാട് ഹെയർ ഉണ്ടായിരിക്കാം. പക്ഷെ എന്നിരുന്നാൽ പോലും അത് ചെറുതായാലും വലുതായാലും ആ തലമുടികൾ അവർക്ക് വളരെ പ്രിയപ്പെട്ടതാണ്. അതിപ്പോ she or he, ഇതിപ്പം സ്ത്രീകളെ മാത്രം മനസ്സിൽ കണ്ട് പറയുന്നതല്ല, ഇതിപ്പോ ബോയ്സിനാണെങ്കിലും ഗേൾസിനാണെങ്കിലും നിങ്ങളുടെ പാർട്ട്ണർക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ കുറച്ചും കൂടി അട്രാക്റ്റീവ് അല്ലെങ്കിൽ ക്രേസിനെസ് ഫീൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, അതേപോലെ തന്നെയാണ് ശബ്ദം എന്ന് പറയുന്നത്. മേ ബി നിങ്ങൾക്ക് ഇതിലൊന്നും വലിയ കാര്യം ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കില്ല, പക്ഷെ അവർ പലപ്പോഴും ഈ കാര്യങ്ങൾ എടുത്തു പറഞ്ഞിട്ടുണ്ടായിരിക്കും. അപ്പം ഒട്ടും പേടിക്കാൻ നിൽക്കണ്ട, നിങ്ങൾക്ക് നല്ല രീതിക്ക് യൂണിവേഴ്സൽ ബ്ലെസ്സിങ്സ് ഇപ്പം നിങ്ങളുടെ റിലേഷൻഷിപ്പിനുണ്ട്. നിങ്ങൾ ആ ബ്ലെസ്സിങ്സ് കീപ്പ് ചെയ്യാൻ ശ്രമിക്കുക, നല്ല രീതിക്ക് തന്നെ മുന്നോട്ട് പോകാൻ ശ്രമിക്കുക കേട്ടോ. പിന്നെയുള്ളത്, ഇപ്പൊ നമ്മൾ കുറച്ച് പേരുടെ, അതായത് മെജോറിറ്റി ഓഫ് എനർജിയും കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിൽ കുറച്ച് പേരുടെ എനർജി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്ത് നേടിയെടുത്തതാണ്. മേ ബി നിങ്ങൾ ഒരുപാട് കാലം ഈ ഒരു പേഴ്സണിന് വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല രീതിക്ക് ഒരുപാട് എന്താ പറയാ അഫോർമേഷൻസ് അല്ലെങ്കിൽ ഇപ്പൊ നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ നിങ്ങൾ ഒരുപാട് മാനിഫെസ്റ്റേഷനും കാര്യങ്ങളും ചെയ്തിട്ടുണ്ടായിരിക്കാം. മാനിഫെസ്റ്റേഷൻ എന്ന് പറയുമ്പോൾ നിങ്ങളൊരു കോഴ്സ് എടുത്ത് ചെയ്യുക എന്നത് മാത്രമല്ല, നമുക്ക് എല്ലാവർക്കും ഓരോ തരത്തിലുള്ള എന്താ പറയാ കഴിവുകളുണ്ട്, പലതരത്തിലുള്ള ടിപ്സ് ട്രിക്സ് നമുക്കറിയാം. ഇപ്പൊ നമ്മൾ അറിയില്ല എന്ന് പറഞ്ഞാലും മേ ബി നമ്മൾ വിഷ് ചെയ്യുന്ന ഒരു കാര്യമായിരിക്കും നമ്മുടെ മുന്നിലോട്ട് വന്നിട്ടുണ്ടായിരിക്കാം. സോ അതും ഒരു കൈൻഡ് ഓഫ് എന്താ പറയാ മാനിഫെസ്റ്റേഷൻ തന്നെയാണ്. സോ അതേപോലെ ഇവിടെ ഒരു എന്താ പറയാ മാനിഫെസ്റ്റ് ചെയ്തിട്ട് ആ ഒരു പേഴ്സൺ നേടിയെടുത്തതായിട്ട് കാണുന്നുണ്ട്. അത്രയും സ്ട്രോങ് എനർജി, അവരെക്കാളും കൂടുതൽ നിങ്ങളാണ് ആ ഒരു പേഴ്സണെ നിങ്ങളോട്ട് ആകർഷിച്ച് എടുത്തിരിക്കുന്നത്.
ഓക്കെ, അത്രയും എന്താ പറയാ, ആ ഒരു പേഴ്സണിനെ അല്ലെങ്കിൽ ആ പേഴ്സണുമായിട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം, അല്ലെങ്കിൽ ആ ഒരു പേഴ്സൺ അല്ലാണ്ട് പറ്റില്ല എന്ന രീതിയിലേക്കൊക്കെ നിങ്ങൾ വന്നിട്ടുണ്ട്. സോ അത്രയും സ്ട്രോങ് ആയിട്ട് നിങ്ങൾ അട്രാക്ട് ചെയ്തത് കൊണ്ട് തന്നെയാണ്, അതായത് അട്രാക്ട് ചെയ്ത് നേടിയെടുത്തതാണ് നിങ്ങളുടെ ആ ഒരു പേഴ്സൺ എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് ചിലപ്പോൾ പേടി ഉണ്ടായിരിക്കും, ഇതിന് സ്റ്റെബിലിറ്റി ഉണ്ടാവോ സ്റ്റെബിലിറ്റി ഉണ്ടാവില്ലേ, എന്തായിരിക്കും ചെയ്യേണ്ടി വരിക എന്നുള്ള രീതിയിലൊക്കെ ഒരു കുറച്ച് പേടിയും കാര്യങ്ങളും കാണുന്നുണ്ട്. പക്ഷെ മെയിൻ ആയിട്ട് അവരോട് പറയാനുള്ളത്, നിങ്ങളുടെ ഈ ഒരു പ്രോസസ്സിൽ കുറച്ച് ഡിലേ കാണുന്നുണ്ട്. പല കാര്യങ്ങളും മുന്നോട്ട് പോകുന്നതിനും നിങ്ങളുടെ പേഴ്സൺ അതിൻ്റെതായിട്ടുള്ള രീതിയിൽ ആക്ഷൻ എടുക്കുന്നതിനും കുറച്ച് ഡിലേയും അതേപോലെ സ്ലോ പ്രോസസ്സാണ് നിങ്ങളുടെ ഒരു കാര്യം എന്ന് പറയുന്നത്. കാരണം നിങ്ങൾ ഓൾറെഡി അത് മാനിഫെസ്റ്റ് ചെയ്ത് മാറ്റി ആളെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയുള്ള കാര്യങ്ങളും കുറച്ചും കൂടി ആക്ഷൻസും കാര്യങ്ങളും എടുക്കേണ്ടതായിട്ടുണ്ട്. ഓക്കെ, പക്ഷെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം അട്രാക്ട് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച നിങ്ങളുടെ ലൈഫിലോട്ട് നേടിയെടുക്കാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ ഇനിയും നിങ്ങൾക്ക് മുന്നോട്ട് പോകുന്തോറും നിങ്ങൾ ആഗ്രഹിച്ചതിനേക്കാൾ ഉപരി നിങ്ങൾക്ക് പല കാര്യങ്ങളും ലൈഫിലോട്ട് അച്ചീവ് ചെയ്യാനും സ്വന്തമാക്കാനും നിങ്ങൾക്ക് സാധിക്കും. അപ്പൊ ആ ട്രസ്റ്റും കാര്യങ്ങളൊന്നും വിടാതിരിക്കുക കേട്ടോ. അത് വളരെ കുറച്ച് ചെറിയൊരു ശതമാനം ആൾക്കാരുടെ എനർജിയാണ് ഇതിൽ വന്നിരിക്കുന്നത്, പക്ഷെ അത് പവർഫുൾ ആണ്. ഓക്കെ, അപ്പൊ അത്രയേ ഉള്ളൂ ഇന്നത്തെ റീഡിങ്. നിങ്ങൾക്ക് റീഡിങ് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതേപോലെ കമന്റ് ചെയ്യാൻ ശ്രമിക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങളുടെ റെസ്പോൺസ് അതിപ്പോ പോസിറ്റീവ് ആയാലും നെഗറ്റീവ് ആയാലും പറയാൻ ശ്രമിക്കൂ കേട്ടോ. അതേപോലെ തന്നെ നിങ്ങൾ ഒരു റീഡിങ് കാണുന്നുണ്ടെങ്കിൽ ഓപ്പൺ മൈൻഡോട് കൂടിയിട്ട് നിങ്ങൾ കാണാൻ ശ്രമിക്കൂ. പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയുമ്പോൾ അത് അഫോം ചെയ്യാനും നിങ്ങൾ പറ്റുവാണെങ്കിൽ കമന്റ് ചെയ്യാനും ശ്രമിക്കൂ. അതായത് നമ്മൾ പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ കേൾക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് സ്ക്രിപ്റ്റ് ചെയ്യുന്നത് വളരെ നല്ലതായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പം വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി.